വിശുദ്ധ കുർബാന നമ്മൾ ആരംഭിക്കുന്നത് പരിശുദ്ധ ത്രിത്വത്തെ സ്തുതിച്ചുകൊണ്ടാണ്. അത്യുന്നതമാം എന്ന് ആരംഭിക്കുന്ന സ്തുതി കീർത്തനങ്ങൾ 3 പ്രാവശ്യം ആവർത്തിക്കുന്നത് വഴിയായി നമ്മൾ പരിശുദ്ധ ത്രിത്വത്തിലെ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും പ്രത്യേകമായി അനുസ്മരിക്കുകയും സ്വർഗവാസികളോടും മാലാഖമാരോടും ചേർന്നുകൊണ്ട് ത്രിത്വൈക ദൈവത്തിന് സ്തുതി ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് അതിശ്രേഷ്ഠമായ ഈ ബലിയർപ്പണത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് 3 തവണ സ്തുതിച്ചുകൊണ്ട് ദൈവാരാധനകൾ തുടങ്ങുന്നത് സുറിയാനി ക്രിസ്തീയ പാരമ്പര്യത്തിലെ ഒരു പൊതു സവിശേഷതയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് വെച്ച് തുടങ്ങുന്ന ക്രമം നമ്മൾ വിശുദ്ധ കുർബാനയിൽ പൊതുവെ ഉപയോഗിക്കാറില്ല. അതിന് പകരമായിട്ടാണ് നമ്മൾ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് 3 തവണ ത്രിത്വത്തിലെ ഓരോ വ്യക്തികളെയും അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ തുടങ്ങുന്നത്.
സർവേശനു സ്തുതി.
നമ്മൾ ബലിയർപ്പിക്കുന്നത് പരിശുദ്ധ ത്രിത്വത്തെ സ്തുതിച്ചുകൊണ്ടാണ്. നമ്മുടെ ബലി സ്വീകരിക്കേണ്ടത് ത്രിയേക ദൈവമാണ്. അതുകൊണ്ട് വിശുദ്ധ ബലിയുടെ ആരംഭത്തിൽ തന്നെ നമ്മൾ സ്തുതികളാലും കീർത്തനങ്ങളാലും അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. ഈശോയുടെ ജനന സമയത്ത് മാലാഖമാർ ആലപിച്ച കീർത്തനം നമ്മളിവിടെ ആലപിക്കുമ്പോൾ ഈശോമിശിഹ ആണ് നമ്മുടെ രക്ഷകനെന്നും അവിടുത്തെ മനുഷ്യാവതാരം വഴി ഭൂമിയിലെല്ലായിടത്തും എല്ലാവർക്കും ശാന്തിയും സമാധാനവും കൈവന്നുവെന്നും നാം അനുസ്മരിക്കുകയും ഈ അനുസ്മരണത്തിലൂടെ ദൈവത്തിന് നന്ദിയും സ്തുതിയും അർപ്പിക്കുകയും ചെയ്യുന്നു.
പ്രത്യാശയുമെന്നേ.
വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രധാനമായും അനുസ്മരിക്കുന്നത് നമ്മുടെ രക്ഷകനായ ഈശോമിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈശോമിശിഹായാൽ കൈവന്ന ശാന്തിയും സമാധാനവും രക്ഷയുമാണ് നമ്മെ ഈ ബലിപീഠത്തോടെ ചേർത്ത് നിർത്തുന്നതും അവിടുത്തെ ബലിയർപ്പിക്കുവാനായിട്ട് നമ്മെ യോഗ്യരാക്കുന്നതും. അതിനാൽ വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിലെ ഈ സ്തുതി കീർത്തനങ്ങൾ ഭക്തിയോടും ആത്മാർത്ഥതയോടും കൂടി ഉരുവിടാനും പൂർണ്ണ മനസ്സോടുകൂടി ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനുമുള്ള അവസരമായി ഓരോ വിശ്വാസികളും മനസ്സിലാക്കണം. അപ്പോൾ വിശുദ്ധ ബലിയർപ്പണം അതിൻ്റെ ആരംഭത്തിൽ തന്നെ ഒരു വലിയ സ്വർഗീയ അനുഭവം നമുക്ക് പ്രദാനം ചെയ്യും.
പ്രത്യാശയുമെന്നേക്കും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.